നമസ്കാരം. ദലിത് വിഭാഗത്തിൽപ്പെട്ട അറുപത്താറ് വയസ്സുള്ള വയോധികയെ ആക്രമിച്ചതിന് കോൺഗ്രസ് നേതാവിനെതിരെ കേസെടുത്ത പോലീസ്. ശൂരനാട് വടക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ മഠത്തിൽ രഘുവിനെതിരെയാണ് വിവിധ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. വയോധികയെ സ്കൂട്ടറിൽ ലിഫ്റ്റ് നൽകിയ ശേഷം ലൈംഗിക ചുവയോടെ സംസാരിക്കുകയും എതിർത്തപ്പോൾ ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നു. പരുക്കേറ്റ വയോധിക വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ആറിന് വൈകിട്ടായിരുന്നു സംഭവം. ശൂരനാട് നോർത്ത് പറക്കടവ് സ്വദേശിയായ വയോധിക വീട്ടുജോലി കഴിഞ്ഞ് തിരികെ മടങ്ങുമ്പോൾ ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റമുറിയിൽ ആക്രമണത്തിനിരയാവുകയായിരുന്നു. പരിചയമുള്ളതിനാൽ സ്കൂട്ടറിൽ കയറ്റി വീട്ടിലെത്തിക്കാമെന്ന വാഗ്ദാനം നൽകി. പോകുന്നതിനിടയിൽ പണം നൽകാമെന്നും തനിക്ക് വഴങ്ങണമെന്നും രഘു പറഞ്ഞതായി വയോധിക പരാതിയിൽ പറയുന്നു. എതിർത്തപ്പോൾ വാഹനത്തിലിരുന്ന കൈമുട്ടുകൊണ്ട് മുഖത്തിടിക്കുകയായിരുന്നു. ഇടിയേറ്റ് തെറിച്ചു വീണതിനെ തുടർന്ന് ശരീരത്തിലുൾപ്പെടെ പരിക്കേറ്റു. തുടർന്നാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. ആക്രമണത്തിൽ വയോധികയുടെ ഇടതു കണ്ണിന് താഴെയായി എല്ലിന് പൊട്ടലുണ്ട്. മഠത്തിൽ രഘുവിനെതിരെ പട്ടികജാതി പീഡന നിരോധന നിയമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തെങ്കിലും പോലീസ് അയഞ്ഞ സമീപനം കൈക്കൊള്ളുകയാണെന്ന ആരോപണമുയരുന്നുണ്ട്. പ്രതി മദ്യാസക്തിയെ തുടർന്നുള്ള ചികിത്സ കഴിഞ്ഞ് ഇറങ്ങിയ ആളാണെന്നും നിലവിൽ മാനസികാരോഗ്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ശൂരനാട് പോലീസ് അറിയിച്ചു.